നമസ്കാരം. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബറാക്ക് ഒബാമയെ അന്വേഷണ ഏജൻസിയായ FBI വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്ന AI video പങ്കുവച്ച് ഡൊണാൾഡ് ട്രംപ്. ആരും നിയമത്തിന് അതീതരല്ല എന്ന അടിക്കുറിപ്പോട് കൂടിയാണ് ട്രംപ് ദൃശ്യങ്ങൾ പങ്കുവച്ചത്. തോന്നിയതുപോലെ കാര്യങ്ങൾ പറയുന്ന ട്രംപിന്റെ എഐ വീഡിയോ സോഷ്യൽ മീഡിയയ്ക്കും കൗതുകമായി. പ്രസിഡന്റ് നിയമത്തിന് മുകളിലാണെന്ന് ഒബാമ സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച കമന്റിന് മറുപടിയായിട്ടാണ് ട്രംപ് AI ദൃശ്യങ്ങൾ പങ്കുവച്ചത്. ട്രംപുമായി സംസാരിച്ചു കൊണ്ടിരിക്കെ ഉദ്യോഗസ്ഥരെത്തി ഒബാമയെ ഇരു കൈകളിലും പിടിച്ച് ബലമായി കൊണ്ടുപോകുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. ജയിലിലെ സെല്ലിൽ ഓറഞ്ച് നിറമുള്ള വസ്ത്രം ധരിച്ചു നിൽക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ട്രംപിന്റെ 2016 തെരഞ്ഞെടുപ്പ് വിജയത്തിൽ റഷ്യൻ സ്വാധീനമുണ്ടായിരുന്നുവെന്ന വ്യാജ ആരോപണത്തിൽ ഒബാമ വിചാരണ നേരിടണമെന്ന് US National Intelligence Agency director Tulsi Gabbard പ്രഖ്യാപിച്ചതിന് ദിവസങ്ങൾക്കുള്ളിലാണ് AI video പുറത്തുവരുന്നത്. ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിൽ റഷ്യയുടെ സ്വാധീനം സ്ഥാപിക്കുന്നതിനായി ഒബാമയുടെ സുരക്ഷാ ക്യാബിനറ്റ് തയ്യാറാക്കിയ 114 പേജുകൾ തിരുത്തലുകൾ വരുത്തിയ ഇമെയിലുകൾ കണ്ടെത്തിയതായിട്ടാണ് ഗബാർഡ് അവകാശപ്പെട്ടത്. ട്രംപിനെ അപകീർത്തിപ്പെടുത്തുന്നതിനും അട്ടിമറി നടത്തുന്നതിനും വേണ്ടിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയതെന്ന് ഗബാർഡ് എക്സിൽ കുറിച്ചു. ഏത് അധികാരത്തിലുള്ള ആളാണെങ്കിലും ഈ ഗൂഢാലോചന ഉൾപ്പെട്ട എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഗബാർഡ് കുറിച്ചു. അന്വേഷണത്തിനായി എല്ലാ രേഖകളും DOJക്ക് കൈമാറണമെന്നും അവർ അറിയിച്ചു. ഗബാർഡിന്റെ നീക്കത്തെ ട്രംപ് അഭിനന്ദിക്കുകയും ചെയ്തു. നിലവിൽ ട്രംപ് പങ്കുവച്ച ഒബാമയെ അറസ്റ്റ് ചെയ്യുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. വരും ദിവസങ്ങളിൽ ഒബാമയെ അറസ്റ്റ് ചെയ്യുമെന്നതിന്റെ മുന്നറിയിപ്പാണോ ഇതെന്ന് സംശയമുയരുന്നുണ്ട്. പലരും ഇത് AI ആണെന്ന് തിരിച്ചറിയാതെയും പ്രതികരിച്ചു. അതേസമയം ഉറ്റചങ്ങാതി ഇലോൺ മസ്ക് ഉടക്കിയതിന്റെ ക്ഷീണത്തിലുമാണ് ട്രംപ്. എപ്സ്റ്റീൻ ഫയലുകൾ ചർച്ചയാകുന്നതാണ് ട്രംപിന് ക്ഷീണം ചെയ്യുന്നത്. ബാലപീഡകന് അശ്ലീല ഉള്ളടക്കമുള്ള കത്തെഴുതിയെന്ന വാർത്ത പ്രസിദ്ധീകരിച്ച വാൾസ്ട്രീറ്റ് ജേണലും റൂപർട്ട് മർഡോക്ക് അടക്കമുള്ള ഉടമകൾക്കെതിരെ $1000 കോടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ട്രംപ് മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരുന്നു. ബാലപീഡന കേസുകളിൽ വിചാരണ നേരിടുന്നതിനിടെ ജയിലിൽ ജീവനൊടുക്കിയ ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെടുത്തി വന്ന റിപ്പോർട്ടിനെതിരെയാണ് ട്രംപ് കോടതിയെ സമീപിച്ചത്. US ശതകോടീശ്വരനായ ജെഫ്രി എപ്സ്റ്റൈൻ 2019 ജീവനൊടുക്കിയത്. എപ്സ്റ്റൈന് 2003 50-ാം ജന്മദിനത്തിന് കിട്ടിയ കത്തുകളിൽ ട്രംപിന്റെ പേരിലുള്ള കുറിപ്പും ഉണ്ടായിരുന്നുവെന്നും അതിൽ അശ്ലീല ചിത്രം വരച്ചിരുന്നുവെന്നുമാണ് വാൾസ്ട്രീറ്റ് ജേണലിൽ വ്യാഴാഴ്ച വന്ന റിപ്പോർട്ട്. പ്രസാധകർക്കും 2 റിപ്പോർട്ടർമാർക്കുമെതിരെയായിരുന്നു കേസ്. വ്യാജവാർത്ത അച്ചടിക്കുന്ന വൃത്തികെട്ട സാധനത്തിനെതിരെ ശക്തമായ കേസ് കൊടുത്തുവെന്നായിരുന്നു സാമൂഹ്യ മാധ്യമത്തിലൂടെ ട്രംപ് പ്രതികരിച്ചത്. മർഡോക്ക് സാക്ഷിയായി ഹാജരാകുന്ന സന്ദർഭത്തിന് കാത്തിരിക്കുകയാണ്, അത് രസകരമായ അനുഭവമായിരിക്കുമെന്നും ട്രംപ് കുറിച്ചിരുന്നു. അതേസമയം റിപ്പോർട്ടിൽ ഉറച്ചു നിൽക്കുന്നതായിട്ടാണ് സ്ഥാപനം വ്യക്തമാക്കുന്നത്. താൻ എഴുതിയ കത്തല്ലെന്നും വാൾസ്ട്രീറ്റ് ജേണലിന്റേത് തട്ടിപ്പ് കഥയാണെന്നുമാണ് ട്രംപ് തുറന്നടിച്ചത്. കത്തിൽ കാണുന്നത് തന്റെ ഭാഷയല്ല എന്നും താൻ സ്ത്രീകളുടെ ചിത്രം വരയ്ക്കാറില്ലെന്നും അദ്ദേഹം പറയുന്നു. വാൾസ്ട്രീറ്റ് ജേണലിനെതിരെ ട്രംപ് ഭീഷണി മുഴക്കി. ഇതൊരു തട്ടിപ്പ് വാർത്തയാണെന്നും പ്രസിദ്ധീകരിക്കരുതെന്നും താൻ മാധ്യമരാജാവായ മർഡോക്കിനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും വാൾസ്ട്രീറ്റ് ജേണൽ അത് പ്രസിദ്ധീകരിക്കുകയായിരുന്നുവെന്നാണ് ട്രംപ് കുറ്റപ്പെടുത്തിയത്. മർഡോക്കിന്റെ പേരിലും താൻ കേസ് കൊടുക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. തനിക്ക് പടം വരയ്ക്കാൻ കഴിയില്ലെന്ന് ട്രംപ് പറയുമ്പോഴും അദ്ദേഹം വരച്ച നിരവധി ചിത്രങ്ങൾ 2004 മുതൽ ലഭ്യമായിരുന്നു. കൂടാതെ തനിക്കെതിരെ ഇപ്പോൾ നടക്കുന്ന പ്രചരണങ്ങൾക്ക് പിന്നിൽ ഡെമോക്രാറ്റുകളാണെന്നാണ് ട്രംപ് കുറ്റപ്പെടുത്തുന്നത്. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസും ട്രംപിന് നേരെ ഉയർന്ന ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞിരുന്നു. ഇക്കാര്യത്തിൽ ട്രംപിനെതിരെ സ്വന്തം റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് പോലും എതിർപ്പുകൾ ഉയർന്നിരുന്നു. എന്നാൽ ട്രംപ് അവരെ രൂക്ഷമായി വിമർശിക്കുകയും അവർ ഡെമോക്രാറ്റുകളെ പോലെ പെരുമാറുകയാണെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇലോൺ മസ്കും ഇക്കാര്യത്തിൽ ട്രംപിനെ പ്രതിക്കൂട്ടിൽ നിർത്താനാണ് ശ്രമിക്കുന്നത്. എപ്സ്റ്റീൻ ഫയലുകളിലെ വിശദാംശങ്ങൾ അടിയന്തരമായി പുറത്തുവിടണമെന്നാണ് മസ്കും ആവശ്യപ്പെട്ടിരിക്കുന്നത്.